വാതിൽ തകർത്ത് വീടിനുള്ളിൽ കയറി മോഷണം നടത്താനുള്ള മൂന്ന് കള്ളന്മാരുടെ ശ്രമം പെൺകരുത്തിന് മുന്നിൽ തോറ്റുപോയി. മൂന്ന് കള്ളന്മാരും ഒരുമിച്ച് ചേർന്ന് വാതിൽ തള്ളി തുറക്കാനുള്ള ശ്രമം വീട്ടമ്മ ഒറ്റയ്ക്ക് നേരിട്ട് പരാജയപ്പെടുത്തി. പഞ്ചാബിലെ അമൃത്സറിലാണ് ഞെട്ടിക്കുന്ന സംഭവം. മതിൽ ചാടിക്കടന്ന് കള്ളന്മാർ വീടിന്റെ വാതിൽക്കലെത്തുന്നത് വീട്ടമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ വാതിലടച്ചു. അപ്പോഴേക്കും കള്ളന്മാർ വാതിൽ പൊളിക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ധൈര്യം കൈവിടാതെ സർവ്വശക്തിയും ഉപയോഗിച്ച് വീട്ടമ്മ വാതിലുകളുടെ കുറ്റിയിടുകയായിരുന്നു. ഈ സമയമെല്ലാം നിലവിളിച്ച് മറ്റുള്ളവരെ വിവരമറിയിക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ മക്കൾ രണ്ടുപേരും അടുത്തെത്തിയപ്പോൾ മുറിയിലേക്ക് മാറി സുരക്ഷിതരാകാനും വീട്ടമ്മ ആംഗ്യത്തിലൂടെ നിർദ്ദേശം നൽകി. ശേഷം സോഫ വലിച്ചു നീക്കി വാതിൽ അമർത്തി വെച്ച് ഫോണിൽ അയൽവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. ശ്രമം പരാജയപ്പെട്ടതോടെ കള്ളന്മാർ ഓടി രക്ഷപ്പെട്ടു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ധൈര്യം ചോർന്നു പോകാതെ കഴിയും വിധം ചെറുത്തു തോൽപ്പിക്കുക എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. മുഖംമൂടിയിട്ടെത്തിയ മോഷ്ടാക്കൾക്കായി സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നു. News desk.
Claras designer jewellery, Calicut road, Perinthalmanna.